bigbossseason6 നമ്മൾ കുറേ ദിവസമായി വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു ബിഗ് ബോസ് സീസണെ പറ്റിയിട്ട്. കാരണം കണ്ടന്റ് ഇല്ല എന്നുള്ളൊരു കാരണം തന്നെയാണ്. നല്ല കണ്ടന്റ് ഇല്ല, വെറും കണ്ടന്റ് ക്ഷാമമുള്ള ഒരു സീസണായിരുന്നു മാറിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു 2 വീക്ക് അതിഗംഭീരമായിട്ട് TRP rating ഒക്കെ റോക്കറ്റ് പോലെ മേളിപ്പോയെന്നൊരു സാധനമാണ്. പക്ഷേ സിജോയും റോക്കിയും പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് ഡൗണായി, സത്യം പറഞ്ഞാൽ ഒന്ന് ഡൗണായി. കാരണം ഹൗസിനകത്താകെയുള്ളത് ഗബ്രി, ജാസ്മിൻ, ആ ഒരു എന്താണ് ലവ് ട്രാക്കും, പിന്നെ ഗബ്രിയും ജിൻഡോയായിട്ടുള്ളൊരു വഴക്കും, പിന്നെ ജാൻമോണിയുടെ കരച്ചിലും യമുനയുടെ കരച്ചിലും, അതൊക്കെയായിരുന്നു ആകെയുള്ള കണ്ടന്റ്. ഒരു നല്ല വീക്കിലി ടാസ്ക് പോലും ഇല്ലാതെ ഇരുന്ന ഒരു സീസണാണ്. സീരീസിൽ പറയുകയാണെങ്കിൽ പവർ ടീം എന്തിനാണെന്നറിയാത്തൊരു പവർ ടീമും ക്യാപ്റ്റൻസി എന്തിനാണെന്നറിയാത്തൊരു ക്യാപ്റ്റനും മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലപില്ല എന്നുള്ള അടിയും ബഹളവും അല്ലാതെ വേറെ ഒന്നും ഇല്ലാതിരുന്ന, എന്നാൽ നല്ല രീതിയിൽ തെറിവിളിയും കാര്യങ്ങളും ഉള്ളൊരു സീസണായിരുന്നു. കാരണം കഴിഞ്ഞ സീസണിൽ അഖിൽമാരാറൊക്കെ നല്ല രീതിയിൽ റേസ് ആവുന്നുണ്ടായിരുന്നെങ്കിൽ ഇത്രയും തെറിവിളിയൊന്നുമില്ല. ഇത് ജിൻഡോയും ഗബ്രിയും തെറി വിളിച്ചങ്ങ് മെഴുകി എന്നുള്ളതാണ്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡ് രാവിലെ പ്രമോ കണ്ടപ്പോഴേ ഒരു രസകരമായ ഒരു എപ്പിസോഡായിരിക്കും, ലാലേട്ടൻ തകർക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് എപ്പിസോഡ് കാണാൻ പോയത്. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ ഒരു എന്താണ് ഒരു തകർപ്പൻ എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ നല്ല രീതിയിൽ സ്കോർ ചെയ്ത് പോയൊരു എപ്പിസോഡായിരുന്നു. ആദ്യം എടുത്തിട്ട വിഷയം എന്തായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു സ്റ്റൗ ഗ്യാസ് ഓഫ് ചെയ്യാതെ പോയൊരു ഓവർനൈറ്റ് ഗ്യാസ് ഓഫ് ചെയ്യാതിരുന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതാരാണ് ഗ്യാസ് ഓഫ് ചെയ്യാതെ പോയത് എന്നാർക്കും അറിയില്ല. ആ ഒരു ഇഷ്യൂവിലാണ് തുടങ്ങുന്നത്. അന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നത് ജാസ്മിൻ ആണോ എന്ന്. കാരണം ജാസ്മിൻ അന്നത്തെ ഒരു രാവിലത്തെ ഇരിപ്പൊക്കെ കണ്ടപ്പം ഒരു ഡൗട്ടുണ്ടായിരുന്നു. പറഞ്ഞതുപോലെ ജാസ്മിൻ ആയിരുന്നു ആ ഒരു ഗ്യാസ് ഓഫ് ചെയ്യാതെ പോയത്. ജാസ്മിന് കൊടുത്തു, ശരിക്കും കൊടുത്തു ലാലേട്ടന്, ജാസ്മിന് കൊടുത്തു. അതിന് ശേഷം ആ ഒരു തെറിവിളി കാര്യങ്ങളെ പറ്റിയിട്ട്, അതായത് ഈ ഒരു സീസൺ കൊണ്ട് ബിഗ് ബോസ് ഹോൾ ടീമിന് നല്ല തലവേദനയാണ്. ആദ്യം റോക്കി സിജോ ഇടിച്ചു, റോക്കി ഔട്ടായി, സിജോ ഹോസ്പിറ്റലൈസ്ഡായി. അപ്പോൾ തന്നെ കുറേ നെഗറ്റീവ് സാധനങ്ങൾ വന്നു. അതിൻ്റെ കൂടെ ഈ ഒരു ഗബ്രിയുടെയും ജിൻഡോയുടെയും തെറിവിളിയും കൂടെ ആയപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഈ ഒരു സീസൺ അങ്ങ് ഡൗണായി. അതായത് പുറത്ത് സോഷ്യൽ മീഡിയയിൽ ട്രോളിൻ്റെ പെരുമഴയാണ്, ട്രോളിൻ്റെ പെരുമഴ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പം ഇതിൻ്റെ ഒരു സംഘാടകർക്ക് മൊത്തത്തിൽ പ്രഷറാവുന്നു. അത് ലാലേട്ടൻ വന്ന് കാണിക്കുന്നു എന്നുള്ളൊരു സാധനമാണ്. അപ്പം പുറത്തുനിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നൊരു കമൻറ്റൊക്കെ അകത്ത് വായിക്കുന്നു, ഇത്രയും വൃത്തികെട്ടൊരു എപ്പിസോഡിലെ കുറച്ചും ബിഹേവ് ചെയ്യുക, നന്നായിട്ട് ബിഹേവ് ചെയ്യുക എന്നുള്ള രീതിയിലേക്കുള്ളൊരു കമൻറ്റ് വായിക്കുന്നു. അതിനുശേഷം ഏറ്റവും കൂടുതൽ തെറിവിളി നടന്നതുകൊണ്ട് തന്നെ ജിൻഡോയെയും ഗബ്രിയെയും പുറത്താക്കാനുള്ള തീരുമാനം എടുക്കുന്നു. പുറത്താക്കില്ല എന്ന് നമുക്കറിയാം. അവരൊരു ആക്ടിവിറ്റിയിൽ കൊണ്ടുവന്നു. പിന്നെ ലാലേട്ടൻ ഇതേപ്പറ്റി സംസാരിക്കുന്നു. അവിടെ നിന്ന് അവർക്ക് ജിൻഡോ കരഞ്ഞ് മെഴുകുന്നു. ജിൻഡോ ഇത് അഭിനയമാണോ അതോ റിയൽ ആക്ടിങ് അല്ല റിയലായിട്ട് ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് അഭിനയമാണെങ്കിൽ ജിൻഡോയ്ക്ക് ഒരു ഓസ്കാർ അവാർഡ് കൊടുക്കണം ബെസ്റ്റ് നടനുള്ള. കാരണം അമ്മാതിരി അഭിനയമാണ്. പിന്നെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കേട്ട ഒരു കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പ്ലാൻ ചെയ്തിട്ട് അകത്ത് പോയെന്നുള്ളതാണ്. ശരണ്യ, ജിൻഡോ, നോറ ഇവർ, അതായത് ശരണ്യയും നോറയും ജിന്റോയുടെ കീഴിലാണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഇവരുടെ രണ്ടിൻ്റെയും ജിം മാസ്റ്റർ ജിൻഡോ ആയിരുന്നു. അപ്പം വന്നിട്ട് ഇവർ തമ്മിൽ ആ പരിചയമില്ലാത്ത രീതിയിൽ നിന്നിങ്ങനെ അടിയുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും ഡൗട്ട് വരും. അതുകൂടാതെ മറ്റേ ജാസ്മിൻ്റെ മറ്റേ അച്ഛൻ വിളിച്ച സീനൊക്കെ ജാസ്മിൻ അത് ഓൾറെഡി ഓപ്പണായിട്ട് പറഞ്ഞതാണ്, എൻ്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ടിരിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ. അതെന്തായാലും പുറത്തായി. ഷോ കാണിക്കുന്നത് മോശം പരിപാടിയാണ് നമ്മൾ വ്യൂവേഴ്സിനോട്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഈ ഒരു സാധനങ്ങളൊക്കെ വരുന്ന സമയത്ത് മൊത്തത്തിൽ ഇങ്ങനെ ഡൗണായി നിൽക്കുന്ന പോലെ ലാലേട്ടൻ വന്ന് എന്തെങ്കിലും കാണിക്കണ്ടേ. അങ്ങനെയാണ് ജിന്റോയെയും ഗബ്രിയെയും വിളിച്ച് ഫയർ ചെയ്യുന്നു. അതിനുശേഷം അകത്തുള്ള വീട്ടിനകത്തുള്ള മെമ്പേഴ്സിനോട് ചോദിക്കുന്നു ഇവരെ തിരിച്ചു കൊണ്ടുവരണോ വേണ്ടത്. നോറ ഒഴിച്ച് ബാക്കി എല്ലാവരും തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞു. നോറ മാത്രം വെറൈറ്റി ആയിട്ട് നോറ പറഞ്ഞു ലാലേട്ടൻ എടുത്ത തീരുമാനത്തോട് ഞാൻ യോജിക്കുന്നു, അവർ അങ്ങനെ ബിഹേവ് ചെയ്തിട്ടാണ്, സ്കൂൾ കുട്ടികളൊന്നുമല്ല. പക്ഷേ അത്രയ്ക്ക് ഒറ്റപ്പെട്ട് നിന്നെങ്കിലും നോറ അതിനോട് ഉറച്ചു നിന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഓൾറെഡി നോറയെ ഒറ്റപ്പെടുത്തലുകൾ ഒരുപാട് ഉള്ളതാണ്, അതിൻ്റെ കൂടെ ഇതും കൂടെ ആയപ്പോഴത്തേക്ക് നോറയ്ക്ക് സമ്പൂർണ്ണമായി. പിന്നെ എനിക്കിന്ന് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഗബ്രിക്ക് ചുറ്റും എല്ലാവരും നിന്നിട്ട് യാത്ര പറയുന്നു. ജിന്റോയെ എടുത്ത് ആരും പറയുന്നില്ല. ജിൻഡോ പുറത്ത് പോകുന്നൊരു സിറ്റുവേഷനായിട്ട് കൂടി ആർക്കും ഒരു വിഷമവും ഇല്ല. ജിൻഡോ തിരിച്ചു വന്നപ്പോഴും അതെ, ഗബ്രി വന്നപ്പം ജാസ്മിൻ കെട്ടിപ്പിടുത്തം, കരച്ചിൽ, ബഹളം, ഉമ്മോടുപ്പ്. ഗബ്രിയുടെ ഒരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം റസ്മിനോടും ജാസ്മിനെയും ഒരേ സമയത്ത് വെച്ചേക്കുകയാണ്. അപ്പം ഒരാൾ പോയാലും അടുത്ത ലവ് ട്രാക്ക് പിടിക്കാമല്ലോ, അങ്ങനെയുള്ള രീതിയിലാണ് മൊത്തത്തിൽ ഈ വട്ടം ലവ് ട്രാക്കും ഇതും കൊണ്ടൊക്കെയാണ് പിടിച്ചിരിക്കുന്നത്. അല്ലാതെ കഴിഞ്ഞ വട്ടത്തെ പോലെ കഴിഞ്ഞ വട്ടം ഈ ഒരു 27 28 എപ്പിസോഡ് ആയപ്പോഴത്തേക്ക് വീക്ക്ലി ടാസ്കിൽ മറ്റേ മാണിക്യക്കല്ലൊക്കെ വന്ന് കത്തി കയറി കിടിലം പെർഫോമൻസൊക്കെ കാണിച്ച് കിടിലം എപ്പിസോഡുകളുണ്ടായിരുന്നു. ഈ വട്ടം അതൊന്നുമില്ല. ഇനി ഇപ്പോൾ പ്രതീക്ഷയായിട്ടുള്ളത് 6 വൈൽഡ് കാർഡ് വരുന്നു എന്നുള്ളതാണ്. അത് എത്ര? 6 വൈൽഡ് കാർഡ്. 6 വൈൽഡ് കാർഡിൽ കുറേ റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഞാൻ സ്പോയിൽ ചെയ്യുന്നില്ല. എന്തായാലും സീക്രട്ട് ഏജൻറ്റ് ഉണ്ട് എന്നുള്ളത് ഏകദേശം ഉറപ്പിച്ചു. കാരണം ഇന്ന് സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ മൊത്തം നീതു അല്ല സ്നേഹയാണ് ചെയ്തത്, നീതു പോലും സ്നേഹയാണ് ചെയ്തത്. അപ്പം സീക്രട്ട് ഏജൻറ്റ് ഉണ്ട്. ബാക്കി 6 പേര് 5 പേര് ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. എന്തായാലും വൈൽഡ് കാർഡ് വന്നു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ നമ്മൾ പുറത്ത് കാണുന്ന പലരും അകത്ത് കയറി കഴിഞ്ഞിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കളിക്കില്ല എന്നൊരു സാധനമുണ്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും കളിക്കും അകത്ത് കയറി കഴിയുമ്പോൾ. കാരണം അകത്ത് വേറൊരു സിറ്റുവേഷനും വേറൊരു പ്രഷറും കാര്യങ്ങളൊക്കെയാണ്. ഇനി എന്താണ് ഈ ഒരു വൈൽഡ് കാർഡൊക്കെ വന്നതിനകത്ത് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി സിജോ എന്തായാലും തിരിച്ചു വരില്ല. സിജോയുടെ താടിയിൽ പൊട്ടി അത് പടമായി, ഒരു സൈഡായി. റോക്കി പോയി, ഇന്നിപ്പോൾ യമുനയും പോയി. അപ്പം ഗ്യാപ്പ് ഇങ്ങനെ കിടക്കുകയാണ്. ഇതിനകത്ത് പൊട്ടിക്കേണ്ട കുറേ കോമ്പോകളുണ്ട്. അതിനകത്ത് ജാസ്മിൻ ഗബ്രി കോമ്പോ പൊട്ടിച്ചേ പറ്റുള്ളൂ. പിന്നെ ഇതിനകത്ത് വരുന്നവരെങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്തത്, ആരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും, ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അപ്പം അങ്ങനെ കുറേ ഇപ്പം നോക്കുകയാണെങ്കിൽ ഇതിന് വിന്നറാകാൻ ചാൻസ് ഉള്ളതെന്ന് പറയാനായിട്ട് ഇപ്പം പറ്റില്ല, ആരെയും പറയാൻ പറ്റില്ല. നല്ലൊരു പ്ലെയർ എന്ന് പറയാനായിട്ട് ആരെ പറയാൻ, ജാസ്മിനെ പറയാൻ, ഇങ്ങനെ ഇരുന്ന് വാഴ പോലെ സൈഡിലിരുന്ന് കാര്യം പറഞ്ഞ ജാസ്മിനെ പറയാൻ. പക്ഷേ ആ ഒരു കോംബോ നിന്ന് കഴിഞ്ഞാൽ സീനാവും. കാരണം കഴിഞ്ഞ ഗെയിമിലൊക്കെ ഈ ഒരു കോംബോ വന്നിട്ട് കുറേ ഫസ്റ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഗബ്രിയും ജാസ്മിൻ കോംബോ ഒന്ന് പൊടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ളതാണ്. എന്തായാലും വൈൽഡ് കാർഡുകൾ വരട്ടെ, നല്ല പവർഫുള്ളായിട്ടുള്ള വൈൽഡ് കാർഡ്, അതായത് റിയാസിനെ പോലുള്ള വൈൽഡ് കാർഡുകൾ വരണം. കട്ടയ്ക്ക് കട്ടയ്ക്ക് മുട്ടി നിൽക്കണം, എങ്കിലേ ഒരു പവർഫുള്ളായിട്ടുള്ള സാധനം വരുള്ളൂ. എന്തായാലും ഞാനതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം നാളത്തെ ആ ഒരു എപ്പിസോഡിൽ വൈൽഡ് കാർഡ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വൈൽഡ് കാർഡ് വരട്ടെ, വൈൽഡ് കാർഡ് വന്നിട്ട് വേണം ഈ ഒരു കളിയൊക്കെ കാണാനായിട്ട്. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു സംഭവിച്ചത്. പിന്നെ കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ കാണിച്ചതല്ലാതെ ഈ ഒരു നമുക്കൊരു എൻ്റർടൈനിങ് ആയിട്ട് തോന്നുന്നത് ആ ഒരു ഗബ്രിയോടും ജിൻഡോയോടും ജാസ്മിനോടും ഒക്കെ ലാലേട്ടൻ അന്നേരം ഒരു പവർഫുള്ളായിട്ട് സംസാരിച്ചപ്പോഴാണ്. അതല്ലാതെ യൂഷ്വൽ കണ്ടൻറ്റുകളൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ആയിരുന്നു. ഇനി നാളത്തെ വൈൽഡ് കാർഡിൻ്റെ എൻട്രിക്ക് വേണ്ടിയാണ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്.